അഖിലേന്ത്യാ പ്രതിഷേധ ദിനത്തിന്റെ ഭാഗമായി അധ്യാപകരും ജീവനക്കാരും കൂട്ടധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെപ്റ്റംബർ 26-നാണ് അഖിലേന്ത്യാ പ്രതിഷേധ ദിനമായി ആചരിച്ചത്. തൊടുപുഴയിൽ നടന്ന ധർണ കെഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി എൽ മാഗി ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ 26-ലെ അഖിലേന്ത്യാ പ്രതിഷേധ ദിനാചരണത്തിന്റെ ഭാഗമായി എഫ്എസ്ഇടിഒ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും തൊടുപുഴയിൽ പ്രതിഷേധ പ്രകടനവും കൂട്ടധർണയും സംഘടിപ്പിച്ചു. പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുക, വർഗീയതയെ ചെറുക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. തൊടുപുഴയിൽ നടന്ന കൂട്ടധർണ കെഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി എൽ മാഗി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ പെൻഷൻ എന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയെ പാടെ അട്ടിമറിച്ചുകൊണ്ട് സിവിൽ സർവീസിനെ തന്നെ ഏറ്റവും അനാകർഷകമാക്കുന്ന നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് നമുക്കറിയാം. പെൻഷൻ എന്നത് ആദ്യ പടി മാത്രമാണ്. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പൊതു തൊഴിൽ മേഖലയെ തന്നെ ഇല്ലാതാക്കുക. അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണങ്ങൾ വേറെയുണ്ട് നമുക്ക് മുന്നിൽ. രാജ്യത്താകമാനം സ്ഥിരം ജോലി എന്ന് പറയുന്നത് സാങ്കല്പികമായി മാറുകയാണ്. കരാർ തൊഴിലാളികളെ വ്യാപകമായി എല്ലാ മേഖലയിലും, ഉത്തരവാദിത്വപ്പെട്ട മേഖലകളിൽ ഉൾപ്പെടെ, സൈനിക മേഖലയിൽ ഉൾപ്പെടെ കരാർ ജീവനക്കാരെ അല്ലെങ്കിൽ സേവനത്തിനായി ആളുകളെ വിളിക്കുകയാണ്. നമുക്കിപ്പോ 2013 മുതൽ ആണ് കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ അതിനു മുന്നേ കേരളത്തിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ആദ്യമായി തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കാനുള്ള ഒരു ആലോചന നടന്നത് കേരളത്തിലാണ്. 2004-ൽ കേന്ദ്ര സർക്കാർ അത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുന്നേ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആലോചന നടന്നു. ആലോചനയല്ല, അത് ഉത്തരവായി പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ നമ്മൾ ചരിത്രം വീണ്ടും വീണ്ടും പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും.
എഫ്എസ്ഇടിഒ ജില്ലാ പ്രസിഡന്റ് കെ ആർ ഷാജിമോൻ അധ്യക്ഷനായി. എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ സുനിൽകുമാർ, കെജിഒഎ സംസ്ഥാന സെക്രട്ടറി ജെ എൻ പി വിജയൻ, കെജിഎൻഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം ആർ രജനി, എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ പ്രസഭകുമാർ, കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി എം ആർ അനിൽകുമാർ, കെജിഒഎ ജില്ലാ സെക്രട്ടറി അബ്ദുൽ സമദ്, കെജിഎൻഎ ജില്ലാ സെക്രട്ടറി സി കെ സീമ എന്നിവർ സംസാരിച്ചു. എഫ്എസ്ഇടിഒ ജില്ലാ സെക്രട്ടറി സി എസ് മഹേഷ് സ്വാഗതവും മേഖലാ സെക്രട്ടറി ടി ജി രാജീവ് നന്ദിയും പറഞ്ഞു.
ജീവനക്കാരും അധ്യാപകരും അണിനിരക്കുന്ന മാർച്ചും ധർണയും ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന മാർച്ച് പങ്കെടുക്കുന്ന.